അവനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? Why has he been arrested? ഇവിടെ എഴുതിയിട്ടുണ്ട്. അവനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? Why has he been arrested? രണ്ടാമത്തത് കാറ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. The car is being washed. അപ്പൊ കണ്ടോ, ആദ്യത്തെ സെന്റൻസിൽ ഹാസ് ബീൻ വന്നു, രണ്ടാമത്തതിൽ ബീയിങ് എന്ന് വന്നു. അപ്പൊ ഇത് രണ്ടും അഡ്വാൻസ് ലെവലാണ്, അഡ്വാൻസ് ലെവൽ ഗ്രാമർ ആണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ that means your English is simply super. ഇനി നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ഇംഗ്ലീഷിൽ അടിപൊളിയാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് അറിയില്ല, ഈ have been has been, എനിക്ക് കുറെ കൺഫ്യൂഷൻസ് ഉണ്ട്. ഈ ബീയിങ് എവിടെയാ വരിക, ഈ ബീയിങ്ങിന്റെ കൂടെ എന്തുകൊണ്ട് ഈസ് വന്നു, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം ഇതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ തോന്നും നമ്മുടെ ഇംഗ്ലീഷ് ശരിയല്ല, ഇനിയും കുറെ ഇമ്പ്രൂവ് ചെയ്യാണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കി വെച്ചതിലൊക്കെ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തായാലും നമ്മുടെ കോൺഫിഡൻസ് ഡൗൺ ആവും, നമുക്ക് ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനൊക്കെ പേടിയാവും. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇത് സിമ്പിളായിട്ടൊന്ന് പഠിച്ചെടുക്കുക. ഇത് വളരെ വളരെ ഈസിയാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിച്ചതാണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെയുള്ള അഡ്വാൻസ് ലെവൽ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാം. ലോകത്തിന്റെ എവിടെ ഇരുന്നും നിങ്ങളുടെ ഫ്രീ സമയങ്ങളിൽ ഫ്രണ്ടിനെ പോലെ ഒരു ട്രെയിനറാണ് ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അവർ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും, പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മളൊരു മറക്കാത്ത രീതിയിൽ നമ്മുടെ മനസ്സിൽ അത് സെറ്റ് ആവും. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ കോഴ്സിലൂടെ ഈ രണ്ട് മാസം കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഇത് പഠിച്ചെടുക്കാം. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ ഫീ ആണ്. അഡ്മിഷൻ എടുത്തോളൂ. നിങ്ങളുടെ ഇംഗ്ലീഷ്.